Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെയൊക്കെ പച്ചക്കറിത്തോട്ടത്തിലെ ചെടികളിൽ നിരന്തര ശല്യമായി മാറുന്ന കീടങ്ങളായ വെള്ളീച്ച, മുഞ്ഞ, പുഴുക്കൾ, വിവിധയിനം വണ്ടുകൾ, ഇലചുരുട്ടിപ്പുഴു, ഉറുമ്പ്, വാട്ടരോഗം, അതുപോലെയുള്ള അതുപോലെ തന്നെ ഇല മഞ്ഞളിപ്പ്, ഇത്തരം കീടങ്ങളെ നമ്മുടെ കൃഷിയിടത്തിൽ നിന്നും ഓടിക്കാനുള്ള ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു അറിവ് എനിക്ക് പറഞ്ഞു തന്നത് മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു സുഹൃത്താണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഞാൻ ഇത് തയ്യാറാക്കി പച്ചക്കറി ചെടികൾ പ്രയോഗിച്ചു നോക്കി നല്ല റിസൾട്ട് കണ്ടതിന് ശേഷമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ സിമ്പിളായി നമുക്കെല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് നല്ല ഒരു ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കണം. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം മാത്രമേ ഇത് തയ്യാറാക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇനി ജൈവ കീടനാശിനി ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബക്കറ്റ് എടുത്തിട്ട് ഏകദേശം പത്ത് ലിറ്റർ വെള്ളം കൊള്ളുന്ന ബക്കറ്റായിരിക്കണം. അതിലേക്ക് രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം ആദ്യം തന്നെ. ഇനി അതിലേക്ക് ഒരു കിലോ വേപ്പിൻ പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു കിലോ വേപ്പിൻ പിണ്ണാക്കാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇനി നല്ല പോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു മണിക്കൂർ നേരം ഇതൊന്ന് മാറ്റി വെക്കണം. ഒന്ന് നല്ല പോലെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെക്കുന്നത്. ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞാൽ ഒന്നുകൂടെ കൈകൊണ്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ആയാൽ മാത്രമേ നാം ഉണ്ടാക്കുന്നതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇത് ഓക്കെയാണ്. ഇനി ഇതിൽ നിന്നും ഒരു കപ്പ് അളവിൽ വേപ്പിൻ പിണ്ണാക്കിൻ്റെ സ്ലറി എടുത്തിട്ട് മറ്റൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരു പഴയ അരിപ്പ കൊണ്ട് ഒന്ന് അരിച്ചൊഴിക്കാൻ ശ്രമിക്കണം. ഇതിൻ്റെ ചണ്ടി നമുക്ക് ഇപ്പോൾ ആവശ്യമില്ല, വെള്ളം മാത്രം മതി. അരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ചണ്ടി കളയേണ്ട ആവശ്യമില്ല. ഇത് ഈ ബക്കറ്റിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അരിച്ചു കിട്ടിയ സ്ലറി ഒരിക്കലും നേരിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. അരിച്ചു കിട്ടിയ സ്ലറിയിലേക്ക് ഇതേപോലെ പത്ത് കപ്പ് വെള്ളം കൂടി ചേർത്ത് നേർപ്പിച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. മണ്ണിലൂടെ വേരിനെ ബാധിക്കുന്ന ഫംഗൽ ഇൻഫെക്ഷൻ, നിമവിരകൾ, ഉറുമ്പിൻ്റെ ഉപദ്രവം, ഇല മഞ്ഞളിപ്പ്, കുരിടിപ്പ്, വാട്ടരോഗങ്ങൾ, അതുപോലെ തണ്ട് തുരപ്പൻ പുഴു തുടങ്ങിയ കീടങ്ങളുടെ ഉപദ്രവമൊന്നുമില്ലാതെ ചെടി നല്ല സൂപ്പറായിട്ട് വളർന്നു വരും. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ചെടികളുടെ കടക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെടി നമ്മൾ ചെടികൾക്ക് നനക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു ദിവസം ഈ സ്ലറി കൊണ്ട് നനച്ചു കൊടുത്താൽ മതിയാവും. ഓരോ ആഴ്ചയിലും ഇതേപോലെ തന്നെ ഒരു ഒരു കപ്പ് ജൈവ സ്ലറി എടുത്ത് പത്ത് കപ്പ് വെള്ളം ചേർത്ത് ചെടികൾക്ക് നനച്ചു കൊടുക്കാം. ഇത് നമുക്ക് കുറേ നാളത്തേക്കുണ്ടാവും. എല്ലാ ആഴ്ചയിലും അരിക്കുമ്പോൾ കിട്ടുന്ന ചണ്ടി കളയാതെ ഇതിലേക്ക് തന്നെ ഇടുന്നത് കൊണ്ട് കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ വീര്യം കുറഞ്ഞു പോകും. അങ്ങനെ വരുമ്പോൾ ഒരു കപ്പ് സ്ലറി എടുത്താൽ പത്ത് കപ്പ് വെള്ളം ചേർക്കാതെ ആറ് കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഇത് നമ്മുടെ ചെടികളുടെ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും ഉണ്ടാവും. ഇങ്ങനെ ആഴ്ചതോറും കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ തോട്ടത്തിൽ നിന്നും കീടശല്യം ക്രമേണ കുറഞ്ഞ് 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 വരുന്നത് കാണാം. എല്ലാവിധ കീടങ്ങളും അറ്റാക്ക് ചെയ്യുന്ന മുളകിനും വഴുതിനക്കും പയറിനും തക്കാളിക്കും ഒക്കെ ഇത് ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെണ്ടയിൽ കാണാറുള്ള ഇലയുരുട്ടിപ്പുഴുവിനെ ഇലയോട് കൂടി തന്നെ ആ ഭാഗം കീറിക്കളഞ്ഞതിന് ശേഷം ഈ ഒരു സ്ലറി ചെടികളുടെ കടക്കൽ ഒഴിക്കുന്നതോടൊപ്പം തന്നെ ഇലകളെയും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഇലയുരുട്ടിപ്പുഴുവിൻ്റെ ഉപദ്രവം പിന്നീട് ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത്തരം കീടശല്യം മൂലം കൃഷി തന്നെ മടുത്തു പോയ സുഹൃത്തുക്കളെല്ലാം ഇതേപോലെ ഒന്ന് തയ്യാറാക്കി ചെടികൾക്ക് പ്രയോഗിച്ചു നോക്കൂ. ഒട്ടുമിക്ക രോഗങ്ങളെയും പ്രത്യേകിച്ച് മണ്ണിലൂടെ വരുന്ന കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു ഒറ്റമൂലി തന്നെയാണ് വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.